ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ പാക്ക് ചെയ്യുന്നത് കുറച്ച് വെണ്ടയ്ക്ക, മുളക്, പാവയ്ക്ക ഉണക്കിയതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും കുറേ ഡൗട്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാല്ലാ ഞാൻ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കാണുന്നവർ ഷോർട്ട് വീഡിയോ ആണെങ്കിൽ ലോങ്ങും കൂടെ എടുത്ത് നോക്കണം. അതിനകത്ത് കുറേ ബിസിനസ്സിൻ്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, അതും കൂടെ എടുത്ത് നോക്കാൻ ശ്രമിക്കണം. അതുപോലെ ഈ ഷോർട്ട് വീഡിയോ, ലോങ് വീഡിയോ കാണുന്നവർ ഷോർട്ട് വീഡിയോയും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. അതിനകത്തും ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്തുള്ളത് ഇതാ മുളക്, വെണ്ടയ്ക്ക, പാവയ്ക്ക. ഇതേപോലെ നമുക്ക് പയറൊക്കെ ഉണക്കി ഇടാം കേട്ടോ. കുറവാണ്. 20 ഗ്രാം വെച്ചാണ് നിറച്ചിരിക്കുന്നത്. 20 പറഞ്ഞാൽ ചിലതിലൊക്കെ 20.